പുനഃസംഘടനയുടെ പേരിൽ ഇടഞ്ഞു നിൽക്കുന്ന ചാണ്ടി ഉമ്മനെ അനുനയിപ്പിച്ച് KPCC. Chandy ഉമ്മനും വിശ്വാസ സംഗമത്തിൽ പങ്കെടുക്കും. KPCC പ്രസിഡന്റാണ് ചാണ്ടി ഉമ്മനെ വിളിച്ചത്. വിവരങ്ങളുമായി PR Praveena ചേരുന്നു നമുക്കൊപ്പം. PR Praveena, അങ്ങനെ പുനഃസംഘടനയിൽ ഇടഞ്ഞു നിൽക്കുന്ന ഓരോരോ നേതാക്കളെയായി അനുനയിപ്പിക്കുകയാണ് KPCC. എന്താണ് ഇവർക്ക് മുന്നിൽ വച്ചിരിക്കുന്ന ഫോർമുല? വിവരങ്ങൾ എങ്ങനെയാണ്?
KPCC general secretary പട്ടികയിൽ ഇടം പിടിക്കും അല്ലെങ്കിൽ അവസാന നിമിഷം വരെ പേരുണ്ടായിരുന്നതാണ് ചാണ്ടി ഉമ്മൻ്റേത്. എന്നാൽ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ നിയമനവുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണം നടത്തുകയും തൻ്റെ അപ്പൻ്റെ ഓർമ്മ ദിനം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്ത നേതൃത്വമാണ് എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ ചാണ്ടി ഉമ്മനെ അതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിയ പട്ടികയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു. ഇതിൽ ചാണ്ടി ഉമ്മന് പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധം അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. പരസ്യമാക്കുക മാത്രമല്ല, അത് നേതൃത്വത്തിനോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ മനോവിഷമം മാറിയിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം റാന്നിയിലെ പൊതുയോഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. ഇന്ന് രാവിലെ വരെയും പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ളതിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അത് അദ്ദേഹവുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ പങ്കെടുത്തേക്കില്ല എന്നുള്ള വിവരമാണ് നൽകിയിരുന്നതെങ്കിൽ ഇപ്പോൾ ചാണ്ടി ഉമ്മനും മനസ്സ് മാറിയിരിക്കുന്നു. KPCC അധ്യക്ഷൻ നേരിട്ട് വിളിച്ച് പരാതികൾക്ക് പരിഹാരം കാണാമെന്നുള്ള ഉറപ്പ് നൽകി ഈ ജാഥയിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് ചാണ്ടി ഉമ്മനും ഇപ്പോൾ വിശ്വാസ സംഗമ യാത്രയുടെ സമാപന സമ്മേളനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും എത്തുന്നുണ്ട്. മാത്രവുമല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയ ശേഷമാണ് ചാണ്ടി ഉമ്മനും പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ UDF നേതാക്കൾ പങ്കെടുക്കുന്ന KPCCയുടെ ഒരു പ്രധാന പരിപാടി, ആ പരിപാടി കോൺഗ്രസിന്റെ മാത്രമല്ല UDFന്റെയും പ്രധാന പരിപാടി, തെരഞ്ഞെടുപ്പിന് മുൻപേയുള്ള ഒരു രാഷ്ട്രീയ പരിപാടി, അതിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ മാറി നിൽക്കുന്നത് കോൺഗ്രസിന്, KPCCക്ക്, UDFന് വീഴ്ചയാകുമെന്നുള്ളത് കണ്ടുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ നേതൃത്വം തന്നെ നേരിട്ടിറങ്ങി അനുനയ ചർച്ചകൾ നടത്തുകയും പരിഹാരം കാണാമെന്നുള്ള ഉറപ്പിന്മേൽ നേതാക്കൾ ഇടഞ്ഞു നിന്ന നേതാക്കളെ ഇവിടേക്ക് എത്തിക്കുകയും ചെയ്തത്.
പ്രവീണ, അപ്പോ ഈ നിലവിൽ KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പല നേതാക്കൾക്കും അതൃപ്തികളുണ്ട്. ഇപ്പോൾ K മുരളീധരന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ചാണ്ടിയുമ്മൻ ഇതിന് പുറമെ പല കാര്യങ്ങളും, തനിക്ക് മനോവിഷമമുണ്ടായ പല വിഷയങ്ങളും, തന്റെ പിതാവിന്റെ അനുസ്മരണ വേദിയിലുണ്ടായ സംഭവങ്ങൾ പോലും ഒക്കെയും ഓർമ്മ ദിനത്തിലുണ്ടായ സംഭവങ്ങളൊക്കെ പോലും അദ്ദേഹം തുറന്നു പറഞ്ഞതാണ്. പിന്നീട് ഇപ്പോ ഈ ഇന്നത്തെ ഈ ഒരു വേദി, ഈ ജാഥ സമാപിക്കുന്ന ഈ ഒരു വേദി, അത് നേതാക്കളുടെ ഒരു ഒത്തൊരുമയുടെ വേദി കൂടിയാക്കി മാറ്റാൻ തന്നെയാണോ കോൺഗ്രസിന്റെ തീരുമാനം?
അങ്ങനെ ഒത്തൊരുമയോടെ ഐക്യത്തോടെ പോകുകയാണെന്ന് അണികളെ വിശ്വസിപ്പിക്കാനായില്ലെങ്കിൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. കാരണം താഴെ തട്ടിലുള്ള തെരഞ്ഞെടുപ്പാണ്, താഴെ തട്ടിലുള്ള പ്രവർത്തകർക്ക് അവർക്ക് നേതൃനിരയിലേക്ക് വരാൻ പറ്റിയ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കാലുവാരി നിന്നാൽ നേതാക്കൾ തമ്മിൽ ഇടഞ്ഞും കാലുവാരിയും നിന്ന് കഴിഞ്ഞാൽ താഴെ തട്ടിലടക്കം അടപടലം പാർട്ടിയുടെ അടിത്തറ ഇളകുമെന്നുള്ള ഒരു സ്ഥിതിയുണ്ട്. ആ സ്ഥിതിയാണ് കഴിഞ്ഞ തവണയെല്ലാം ഉണ്ടായത്. അത്തരമൊരു സ്ഥിതിവിശേഷം വീണ്ടും ആവർത്തിക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. മാത്രവുമല്ല, നമുക്കറിയാവുന്നതുപോലെ കേരള രാഷ്ട്രീയത്തിലേക്ക് പിടിമുറുക്കാൻ KC Venugopal ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ അതിനെതിരെ AI ഗ്രൂപ്പുകൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൂടി ഭാഗമായാണ് ഇപ്പോൾ ഇടഞ്ഞു നിന്നവരെ അതായത് KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ദേശീയ നേതൃത്വത്തോട്, ആ ദേശീയ നേതൃത്വം എന്ന് പറയുന്നത് KC വേണുഗോപാലാണ്. അപ്പോൾ KC വേണുഗോപാലിനോടും ആ പക്ഷത്തോടും ഇടഞ്ഞു നിന്ന എല്ലാവരെയും
പ്രവീണ, ഒരു മിനിറ്റ്. പ്രവീണ തുടരൂ.